Amma's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോതമ്പ് പൊടി ഉപയോഗിച്ച് ആവിയിൽ തയ്യാറാക്കാൻ പറ്റാവുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്.
ആദ്യം നന്നായി പഴുത്ത രണ്ട് നേന്ത്രപ്പഴം എടുക്കാം. അതിനുശേഷം നമുക്കിത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. നന്നായി പാകമായ പഴം എടുക്കണം. നന്നായി പഴുത്ത് പാകമായ പഴം എടുക്കുക. ചെറു ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം.
കഴിഞ്ഞോ?
ഇനി നമുക്ക് നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തെടുക്കാം. രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരിയും റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് ചെറിയ വെച്ച നാളികേരം ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ഒരു വെള്ളം ഒന്ന് ഇതായി വരുമ്പോൾ, വറ്റി വരുമ്പോൾ നമുക്കിതിലേക്കൊരു പഴം അരിഞ്ഞു വെച്ച പഴം ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരി നാളികേരമൊക്കെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ച പഴം ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് യോജി ഇളക്കി യോജിപ്പിക്കാം.
ഇതെല്ലാം പാകമായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മാവ് തയ്യാറാക്കാം. നമുക്കിതിന് ആവശ്യമായിട്ടുള്ള മാവ് തയ്യാറാക്കാനായിട്ട് ഒരു ജാ മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് രണ്ട് അച്ച് വെല്ലം ഉരുക്കി പാനിയാക്കി വെച്ചിട്ടുള്ളത് ഒഴിച്ചു കൊടുത്ത് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. നന്നായി ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ മാവ് നന്നായി മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ഏലക്കായ കൂടി ചേർത്ത് കൊടുക്കാം. നേരത്തെ തയ്യാറാക്കി വെച്ച പഴത്തിൻ്റെ മിക്സ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതൊരു പാത്രത്തിലൊഴിച്ച് നമുക്ക് ഒരു ഇരുപത് മിനിറ്റ് സ്റ്റീമറിൽ വെച്ച് സ്റ്റീം ചെയ്തെടുക്കാം. നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കട്ട് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാം. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. ആവിയിൽ വേവിച്ചെടുക്കുന്ന പലഹാരമായതുകൊണ്ട് നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമാണ്. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. ഇത് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്യാൻ പറ്റുന്ന പലഹാരമാണ്. ഇത് നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നാല് മണിക്ക് കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. മുതിർന്നവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു പുതിയ റെസിപ്പി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.